ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ തുടങ്ങിയാലോ എന്നിങ്ങനെ കുറേ കാലമായി ഞാനിങ്ങനെ ആലോചിക്കുന്നു. ഒരൊറ്റ കാരണമേ അതിന് പിന്നിലുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളീ ഭൂമിയിലിങ്ങനെ ജീവിച്ച് പോയി കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു അവശേഷിപ്പ് ബാക്കി വയ്ക്കുകയാണെങ്കിൽ നല്ലതല്ലേ? പണ്ട് ചെറുപ്പത്തിലൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് വലിയൊരു എഴുത്തുകാരിയോ ശാസ്ത്രജ്ഞയോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആവണമെന്നായിരുന്നു. അങ്ങനെ നമുക്ക് അവശേഷിപ്പുകൾ ബാക്കിയാക്കാം. പക്ഷേ ഇപ്പം എൻ്റെ ഈ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ എനിക്ക് തോന്നുന്നു ഒരു യൂട്യൂബ് ചാനലോ ഒരു പോഡ്കാസ്റ്റോ അങ്ങനെ എന്തെങ്കിലും തുടങ്ങി എൻ്റെ അവശേഷിപ്പ് ബാക്കി വയ്ക്കാനാണ് എൻ്റെ യോഗം എന്ന്. ഇങ്ങനൊരു കാരണമാണ് ഇതിന് പിന്നിലുള്ളതെങ്കിലും ഇതിൽ നിന്ന് എന്നെ പിൻവലിച്ചിരുന്ന മറ്റൊരു കാരണം എന്ന് പറയുന്നത് എന്താ പറയുക, ആൾക്കാരെന്ത് വിചാരിക്കും, ഓഹോ അവൾ അങ്ങനെ ചെയ്യുന്നു, ഓ ഇവൾ ഇങ്ങനെ പറഞ്ഞു, അങ്ങനെയൊക്കെ ആൾക്കാരെന്ത് പറയും എന്നുള്ള ചിന്ത എന്നെ വല്ലാതെ പിടിച്ചു വലിക്കുന്നുണ്ട്, ഇപ്പോഴും പിടിച്ചു വലിക്കുന്നുണ്ട്. നിലവിൽ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്, ഇത് പോസ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല, ഇൻ കേസ് ഞാൻ പോസ്റ്റ് ചെയ്യുവാണെങ്കിൽ എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു മനുഷ്യനും അറിയാതെയാണ് ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെയാകുമ്പോൾ ആരും അറിയുന്നില്ലല്ലോ ഇതാരാ ചെയ്യുന്നത്, ആരാ പറയുന്നത്, ഒന്നും അറിയുന്നില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ ആരെയും എന്താ പറയുക ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, ആരെങ്കിലും എന്തെങ്കിലും വിചാരിക്കുമെന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ ശരിയാണ്. പക്ഷേ ആ ഒരു ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റാത്ത ഒരു അബലയും ബലഹീനയുമായ സ്ത്രീയാണ് ഞാൻ. എന്ത് പറയും, എന്തിനെക്കുറിച്ച് പറയും, എന്തിടും, അതൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്താ പറയുക, രണ്ടും കൽപ്പിച്ച് ഞാനങ്ങോട്ട് തുടങ്ങാൻ പോകുന്നു, അത്രേ ഉള്ളൂ.